ഇനി പൊതുജനം കഴുതയല്ല സാർ പോകുന്നത് എറണാകുളം കാലടിയിലെ ഒരു വീട്ടിലേക്കാണ്. അവിടെ സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും മുന്നറിയിപ്പുമായി ഒരു ബോർഡ് കാണാം. കാലടി സ്വദേശി ജയന്തൻ നമ്പൂതിരിയാണ് ബോർഡ് സ്ഥാപിച്ചത്. ജയന്തൻ നമ്പൂതിരിയുടെ മുന്നറിയിപ്പിന് കാരണം എന്താണെന്ന് നമുക്കൊന്ന് അന്വേഷിച്ചു വരാം.
വോട്ട് ചോദിച്ചു വരുന്ന സ്ഥാനാർത്ഥികളോടാണ്, സ്ഥാനാർത്ഥിക്കായി വോട്ടഭ്യർത്ഥിച്ചു വരുന്ന രാഷ്ട്രീയക്കാരോടാണ്. വ്യക്തമായ ഭാഷയിൽ വീടിന് മുന്നിൽ കാര്യം എഴുതി വച്ചിട്ടുണ്ട്. വോട്ട് വേണോ? റോഡിലെ കുഴിയടയ്ക്കൂ. കാലടി സ്വദേശി ജയന്തൻ നമ്പൂതിരിയുടെ വീട്ടിൽ പതിനാല് വോട്ടുണ്ട്. എല്ലാ വർഷവും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കൃത്യമായി വോട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഈ വട്ടം വോട്ട് ചെയ്യുന്നില്ല.
ശാശ്വതമായിട്ടൊരു പരിഹാരം കാണാത്ത കാരണം ഈ പാലത്തിനോട് ചേർന്ന് താമസിക്കുന്ന ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു ബോർഡ് വെച്ചത്. വോട്ട് ചോദിക്കാൻ ഇനി നിയമസഭാ ഇലക്ഷനും വന്നു, വോട്ട് ചോദിക്കാൻ വന്നത് ഇതിനൊരു പരിഹാരം കാണണം എന്ന് മാത്രം ഞാൻ നിർദ്ദേശിക്കുന്നുള്ളൂ.
എം സി റോഡിൽ കാലടി ശ്രീശങ്കര പാലത്തിലെ ഈ കുഴിയും കുരുക്കും ജനങ്ങളുടെ ദുരിതവും കണ്ടാണ് ജയന്തൻ നമ്പൂതിരിയുടെ തീരുമാനം. ഉദ്യോഗസ്ഥരോടും ഭരിക്കുന്നവരോടും പരാതികളും പ്രശ്നങ്ങളും ജയന്തൻ നമ്പൂതിരിയും നാട്ടുകാരും പലവട്ടം പറഞ്ഞതാണ്. പ്രതിഷേധങ്ങളും പലകുറി നടത്തി. പക്ഷേ പ്രശ്നപരിഹാരം മാത്രമുണ്ടായില്ല.
രാത്രി കാലങ്ങളിൽ വണ്ടി പോയിട്ട് ഭയങ്കര ജെർക്കിങ്ങാണ്. വീട് വീടും ജനലും വാതിലും ഒക്കെ കിടന്ന് ഭയങ്കര കുലു കുലുങ്ങലാണ്. രാത്രി കിടക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതിനൊരു പരിഹാരം, ശാശ്വതമായ പരിഹാരം ഇന്നേ വരെ കണ്ടിട്ടില്ല.
ദീർഘകാലത്തെ സമരത്തിന് ശേഷം കഴിഞ്ഞ വർഷമാണ് സമാന്തര പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. അപ്പോഴും നിലവിലുള്ള പാലത്തിലെ കുഴിയും കുരുക്കും തുടരുകയാണ്. കുഴിയടച്ച് യാത്ര സുഗമമാക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ പ്രതിഷേധം ആരംഭിക്കാനാണ് പ്രദേശവാസികളുടെയും തീരുമാനം.
വോട്ടവകാശം വിനിയോഗിക്കാൻ ജയന്തൻ നമ്പൂതിരിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ജനങ്ങളുടെ ദുരിതം കണ്ടെടുത്ത തീരുമാനമാണ്. ഇനി കണ്ണു തുറക്കേണ്ടത് അധികൃതരാണ്. ക്യാമറ പേഴ്സൺ സജിലിനൊപ്പം റാഫി കരീം, ട്വന്റി ഫോർ, കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.